മോഡൽ പോയി എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ പഴയ പഴയ ഡ്രസ്സുകളൊക്കെ അലമാരയിൽ കിടക്കുകയാണോ? എന്നാൽ വേഗം എടുത്ത് വന്നോളിട്ടോ. ഒരു പുതിയൊരു മോഡൽ ഡ്രസ്സ് ചെയ്യണേ കാണാം. പഴയ ഈ ഒരു ഒറ്റ മോഡൽ കൊണ്ട് തന്നെ പുതിയ. Hi friends, welcome back to my channel. ഇതൊരു പഴയ മോഡൽ പോയ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഒരു ഓവർ കോട്ട് വിത്തൊക്കെ വരുന്ന ടൈപ്പിലൊരു അംബ്രല്ല ഡ്രസ്സാണ്, ഗൗണാണ് വരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇത് മോഡൽ പോയത് കാരണം ഓൽക്ക് വേറൊരു ഡ്രസ്സാക്കി ഒരു ഫ്രോക്കാക്കി മാറ്റണം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാന്നുള്ളതാണ് കേട്ടോ ഇതിൽ കാണിക്കണേ. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഫുള്ള് കംപ്ലീറ്റ് സ്റ്റിച്ച് കഴിച്ചെടുക്കണം ഈ ഡ്രസ്സിന്ന്. ഇതിൻ്റെ മേലുള്ള ഓവർ കോട്ട് നമ്മൾ യൂസ് ചെയ്യണില്ല. ഈ തായ്ഭാഗത്തുള്ള അമ്പർലയാണ് കേട്ടോ യൂസ് ചെയ്യണത്. അപ്പോൾ ഇതാണ് ഇതുപോലെ അങ്ങോട്ട് വേറെടുത്തെടുത്ത് നല്ല തുണി, നല്ല ഫ്ലോറൽ പ്രിൻ്റുള്ള നല്ലൊരു ക്ലോത്താണ് കേട്ടോ. നല്ലൊരു സിൽക്കി മോഡൽ, നല്ല ലൈനിങ് ഒന്നും യൂസ് ചെയ്യാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റണ നല്ല ക്ലോത്താണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്യാൻ പോണേ. അപ്പോൾ ആദ്യം ഇത് നന്നായിട്ട് നീർത്തിയിട്ട ശേഷം രണ്ടായിട്ട് മടക്കിയിടാണ് കേട്ടോ. ആദ്യം ഇതിൻ്റെ പുറം ഭാഗം മറിച്ചെടുക്കണം നമ്മൾ. എന്നിട്ട് കറക്റ്റായിട്ട് രണ്ട് ഭാഗവും തമ്മിൽ പിടിച്ചിട്ട് നേരെ നീർത്തിടുക. നല്ല കറക്റ്റാക്കി കൊടുക്കുക. തായ് ഭാഗമൊക്കെ നല്ല കറക്റ്റിൽ വെച്ച് കൊടുക്കണം, കാരണം കോമ്പട്ട് വരരുത്. ഇത് അംബർല ഗൗണാണ് ഇതിൻ്റെ തായ് ഭാഗം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് കറക്റ്റായിട്ട് വെക്കണം. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്, സ്കേർട്ടിൻ്റെ ലെങ്ത്ത് വരുന്നത് 20 ഇഞ്ചാണ്. അപ്പോൾ 20.5, അര ഇഞ്ച് അടിഭാഗം ഒന്നും ചെയ്യാല്ല. അപ്പോൾ 20.5 ഇഞ്ചിൽ നമ്മളിത് അടയാളപ്പെടുത്തി കൊടുക്കുക. സ്കേർട്ടിൻ്റെ ലെങ്ത്ത് 20ആണ്. എല്ലാ ഡ്രസ്സും മേൾഭാഗത്തു നിന്നാണ് നമ്മൾ താഴോട്ട് അടയാളപ്പെടുത്തൽ. ഈ ഡ്രസ്സ് വേറൊരു ഡ്രസ്സിൻ്റെ റീമേക്ക് ഓവർ ആയതുകൊണ്ട് ഇതിൻ്റെ തായ്ഭാഗം സ്റ്റിച്ചിങ്ങും ആയതുകൊണ്ട് തായ്ഭാഗത്തു നിന്ന് വേണം നമ്മൾ മേലോട്ട് അടയാളപ്പെടുത്താൻ. അങ്ങനെ 20.5 ഇഞ്ച് തായ്ഭാഗത്തു നിന്ന് മേലോട്ട് അടയാളപ്പെടുത്തി ഫുള്ളായിട്ട് അടയാളപ്പെടുത്തിയിട്ട് അത് കർവായി തന്നെ വരച്ചെടുക്കുക. ഫുള്ള് കറക്റ്റിൽ വരച്ച ശേഷം നമ്മൾ നേരെ ഒക്കെ കറക്റ്റ് അല്ലേ എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. എന്നിട്ട് കറക്റ്റായിട്ട് അതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ സ്കേർട്ട് പോർഷൻ കിട്ടി. നല്ല ഫ്ലെയറിൽ ഞെറിവിടാണ്ടാവും കേട്ടോ. താഴെ അമ്പർലിയാണ്, പുറമെ നല്ല ഫ്ലെയറിൽ ഞെറിവിടാനും ഇതിൽ നിന്ന് കിട്ടും. ഇനി ഇതിൽ നിന്നാണ് നമ്മൾ യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിൻ്റെ സ്ലീവ് ഈ ടോപ്പിൽ നിന്നുള്ള സ്ലീവ് കൊടുക്കുക. അപ്പോൾ ഇത് ചെയ്യാൻ പോണത് ആദ്യം നമ്മൾ പാറ്റേൺ വരക്കുകയാണ് ചെയ്യുക. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 9.5 ഇഞ്ചാണ് യോക്ക് ഭാഗത്തിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പം 1 ഇഞ്ച് തയ്യൽ തുമ്പ് അടിഭാഗം അരി നെറുഭാഗം അര ഇഞ്ച് കൊടുത്തിട്ട് 1 ഇഞ്ച് 10.5 ഇഞ്ചിലാണ് അടയാളപ്പെടുത്തുന്നത്. ഷോൾഡർ വരുന്നത് 10 ആണ്. അപ്പം 5 ഇഞ്ച് ഷോൾഡർ 5 ഇഞ്ച് അടയാളപ്പെടുത്തുക. കുറച്ച് താഴ്ഭാഗത്തും 5 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതേപോലെ തന്നെ ആം ഹോളും കറക്റ്റായിട്ട് 5 ഇഞ്ച് അടയാളപ്പെടുത്തുക. അത് വരച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അടുത്തതായി അടയാളപ്പെടുത്തുന്നത് ചെസ്റ്റാണ്. ചെസ്റ്റ് വന്നിട്ടുള്ളത് 22 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ 22-ൻ്റെ 1/4 അടയാളപ്പെടുത്തുക, അതായത് 5.5 ഇഞ്ച്. അതിക്ക് 0.7 3/4 ഇഞ്ച് ലൂസും 1 ഇഞ്ച് തയ്യൽ തുമ്പും ആഡ് ചെയ്തായിട്ട് നമ്മൾ വരച്ചു കൊടുക്കുക.
അടുത്തത് വരുന്നത് വേസ്റ്റ് റൗണ്ടാണ്. വേസ്റ്റ് റൗണ്ട് വരുന്നത് 21 ഇഞ്ചാണ്. 21-ൻ്റെ നാലിലൊന്ന് വരുന്നത് 5.25 ഇഞ്ചാണ്. അതിക്ക് 3/4 ഇഞ്ച് കൂട്ടി 6 ഇഞ്ചും 1 ഇഞ്ച് തയ്യൽ തുമ്പും അടയാളപ്പെടുത്തിയ ശേഷം നേരെ നമ്മൾ ആ ലൈന് തയ്യൽ തുമ്പിൻ്റെ ലൈനും മറ്റേ ഫുള്ളായിട്ട് വരച്ച ലൈനും അടയാളപ്പെടുത്തി കൊടുക്കുക. അവിടെ കാണിച്ചിട്ടുള്ളത് തയ്യൽ തുമ്പാണ്. അടുത്തത് ആം ഹോളാണ്. പകുതി 2.5 അടയാളപ്പെടുത്തിയ ശേഷം അവിടുന്ന് കർവായിട്ട് നമ്മൾ തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തി അവിടേക്ക് നേരെ കർവായിട്ട് ഇങ്ങോട്ട് വരച്ച് കൊടുക്കുക. അതേപോലെ തന്നെ അടുത്തതായിട്ട് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത് ഇതിൻ്റെ നെക്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തുമാണ്. നെക്കിൻ്റെ ലെങ്ത്ത് വരുന്നത് 3.25 ഇഞ്ചാണ്. അത് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. നെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത് 2 ഇഞ്ചാണ്. അതും അടയാളപ്പെടുത്തി കൊടുക്കുക. അതായത് 3.75 വരുന്നത്, എന്നാലും 2 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തും. അതങ്ങോട്ട് കർവായിട്ട് വരച്ച് കൊടുക്കുക. 2 ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്തും 3.25 ഇഞ്ച് നെക്കിൻ്റെ ലെങ്ത്തും അടയാളപ്പെടുത്തിയിട്ട് ഒരു കർവ് നെക്ക് വരച്ച് കൊടുക്കുക. ശേഷം ഷോൾഡർ സ്ലോപ്പ് ഒരു 1/4 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോഴാണിത് കറക്റ്റായിട്ട് പാറ്റേൺ തയ്യാറായി. ഇങ്ങനെ പാറ്റേൺ കട്ട് ചെയ്തിട്ട് നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ ഒരു ഈസി പറഞ്ഞാൽ ക്ലോത്തിൽ വരച്ച് ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവുകയോ കാര്യങ്ങളൊന്നും നോക്കണ്ട. പ്രത്യേകിച്ച് ഇതൊരു ഡ്രസ്സിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണേ. അതുകൊണ്ട് തന്നെ ആ ക്ലോത്ത് അമ്പർല ആയതുകൊണ്ട് തന്നെ കോമ്പട്ടോ കാര്യങ്ങളോ അതിന് നല്ല ചെരിവൊക്കെ ഉണ്ടാവും. പിന്നെ തായ് ഭാഗത്തൊരു 3/4 ഇഞ്ച് സ്ലോപ്പ് കൊടുക്കുക. എന്തിനാണെന്ന് വെച്ചാൽ സൈഡ് ഭാഗം തൂങ്ങി വരാതെക്കാൻ കേട്ടോ. ഈ സ്ലോപ്പ് കൊടുക്കുമ്പോൾ സൈഡ് നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് തായ് ഭാഗം കിട്ടും. അപ്പോൾ ഈ 3/4 ഇഞ്ചിൽ സ്ലോപ്പ് കൊടുത്തിട്ട് അതും കട്ട് ചെയ്തെടുക്കുക. ഇനിയാണ് നമ്മൾ ഡ്രസ്സൊക്കെ കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ആകെ നെറുഭാഗം കട്ട് ചെയ്തതിൽ കുറച്ച് ക്ലോത്ത് ബാക്കിയുണ്ട്. അത് അമ്പർല ഗൗണിന് വെട്ടിയതായതുകൊണ്ട് തന്നെ അതിന് സ്ലോപ്പ് ഉണ്ടാവും, ഒരു വലിവുണ്ടാവും. ഈ ക്ലോത്തിൽ നോക്കുക, ഇതിൻ്റെ സൈഡിലുള്ള ഒരു ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കി നമ്മളിത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് നീർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മടക്കിയിടുന്നത് നന്നായി ശ്രദ്ധിക്കണേ. അമ്പർലയിലെ ഗൗണായതുകൊണ്ട് തന്നെ മടക്കിയിടുമ്പോൾ നേരെ മടക്കിയിട്ടാൽ ഈ ഇതിൽ കാണിക്കണ പോലെ നോക്കണ്ടിട്ടോ, ഇതിനൊരു വലിച്ചിലുണ്ടാവും. നേരെ നമ്മൾ ഇതിൻ്റെ ഈ ക്ലോത്ത് കട്ട് ചെയ്തതിൻ്റെ രൂപത്തിൽ മടക്കിയിട്ടാൽ അപ്പം നമ്മൾ കുറച്ച് സൈഡ് കൊടുത്തിട്ട് മടക്കിയിടുക, ഒന്ന് ചെരിവിൽ മടക്കിയിടുക. അപ്പം ഈ തുണിൻ്റെ കറക്റ്റിൽ കിട്ടണമെങ്കിൽ ഇത് ചെരിവിൽ മടക്കിയിടണം. അതുകൊണ്ട് തന്നെ ചെരുവിൽ മടക്കിയിട്ട ശേഷം നെറുഭാഗവും തായ്ഭാഗവും റെഡിക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇതിൽ കാണിക്കണ പോലെ ഫുള്ള് കണ്ടോ മറുഭാഗത്ത് ഇത് വരുന്നത് വലിവ്, ഈ വലിവ് വരാതെക്കാനാണ് ഇങ്ങനെ ചെരിച്ചിട്ട് മടക്കിയിട്ടത് കേട്ടോ. അപ്പോൾ ആ വലിവുണ്ടാവില്ല. ഇനി നേരെ നമ്മൾ വെച്ച പാറ്റേൺ അയിമക്കാട് വെക്കുക, കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുക.
ഇതിൽ നിങ്ങൾ കാണിക്കണ പോലെ തന്നെ കറക്റ്റായിട്ട് നല്ല സാവധാനത്തിൽ വരച്ചെടുക്കുക. അത് ഞാൻ സ്പീഡ് ലാപ്പിലിട്ടിട്ടാണ്, ഇത്ര സ്പീഡിലൊന്നല്ല ഞാൻ വരച്ചെടുക്കുന്നത്, സാവധാനത്തിലാണ്. കാരണം ക്ലോത്ത് ഒരനക്കം നീങ്ങി പോകാനോ ഒന്നും പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ. അപ്പം അങ്ങനെ ഫ്രണ്ട് കട്ട് ചെയ്യൽ കഴിഞ്ഞ് ഇനി നേരെ മറിച്ചിട്ടിട്ട് ബാക്ക് ഭാഗം കട്ട് ചെയ്തെടുക്കുക. ബാക്ക് ഭാഗം കട്ട് ചെയ്തെടുക്കുമ്പം 1 ഇഞ്ച് നമ്മൾ അല്ല സിബ് വെക്കാൻ വേണ്ടിയിട്ട് 1 ഇഞ്ച് ഓപ്പണ് കൊടുക്കും. ഇതിന് ഈ എക്സ്ട്രാ 1 ഇഞ്ച് കണ്ടല്ലോ, ഈ വലിച്ചിൽ വരാതെക്കാനാണ് ചെരിച്ചിട്ട് കൊടുക്കണത്. ചെരിച്ചിട്ട് കൊടുക്കുമ്പോൾ ആ വലിച്ചിലുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല ക്ലോത്തും വേണം. ചെരുവിൽ കൊടുക്കുമ്പം സൈഡ് മേൽഭാഗവും താഴ്ഭാഗവും ഒരുപോലെ നമുക്ക് കിട്ടണം. അപ്പോൾ കണ്ടല്ലോ, ഇത് വെച്ചത് തേണില്ല, അപ്പോൾ ഒന്നുകൂടി നീക്കിയിട്ട് വെച്ചെടുക്കുക. ഇതിൽ ക്ലോസ്ഡ് ഭാഗത്തേക്കാണ് നമ്മൾ കട്ട് ചെയ്യേണ്ട ഭാഗം കൊടുക്കുന്നത്. നമ്മൾ പേപ്പറിൽ ക്ലോസ് ചെയ്ത ഭാഗം ഓപ്പണുള്ള ഭാഗത്തേക്ക് തിരിച്ചിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അത് നന്നായി ശ്രദ്ധിക്കണം. ക്ലോസ് ചെയ്ത ഭാഗമാണ് ഇപ്പോൾ ഞാൻ വരച്ചെടുത്തത്. അത് ഞാൻ കണ്ടല്ലോ മടക്കിയിട്ടിട്ടുള്ള ഓപ്പണുള്ള ഭാഗത്തേക്കാണ് ഞാനത് തിരിച്ച് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ വരച്ചെടുക്കുക. ഫുൾ ആം ഹോള്, ഷോൾഡർ ഒക്കെ താഴ്ഭാഗമൊക്കെ വരച്ചെടുത്ത ശേഷം പേപ്പർ മാറ്റിയിട്ട് ആ ക്ലോസ് ചെയ്ത ഭാഗം നമ്മൾ വരച്ച് വെച്ചല്ലോ, അവിടെ നിന്നിട്ട് 1 ഇഞ്ച് സിബിനും വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ കൂട്ടി കൊടുക്കണം. എന്നിട്ട് കറക്റ്റായിട്ട് അതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടല്ലോ, ഓപ്പണിലുള്ള കൂട്ടിയ ഭാഗം കൂടി കട്ട് ചെയ്തിട്ടാണ് വെച്ച് കൂട്ടിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതായത് സിബ് നമുക്ക് അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. സിബിനുള്ള ക്ലോത്ത് നമ്മൾ പാറ്റേണിൽ കട്ട് ചെയ്തില്ലെങ്കിലും അത് കറക്റ്റായിട്ട് കട്ട് ചെയ്യണ നേരത്ത് നമ്മളത് റെഡിയാക്കി കൊടുക്കുക ചെയ്താൽ മതി. ഇപ്പം ഫ്രണ്ടും ബാക്കും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ബാക്കിൻ്റെ ലുക്ക് വരുന്നത്. ഇനി നമുക്ക് നേരെ ഫ്രണ്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളത് നെക്കാണ്. നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഈ 1 ഇഞ്ച് എക്സ്ട്രാ ബാക്കിൽ കട്ട് ചെയ്തില്ലേ, ആ 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ആക്കിയിട്ട് തന്നെ വെക്കണം. അയിമൻ്റെ അവിടെ നിന്നല്ല വെക്കേണ്ടത്. നെക്കിൻ്റെ ലെങ്ത്ത് വരുന്നത് 3.25 നെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത് 2ആണ്. അത് കറക്റ്റായിട്ട് ഈ ക്ലോത്തിക്ക് ഇങ്ങോട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. ബാക്ക് നെക്കും രണ്ടിൽ അടയാളപ്പെടുത്തുക. ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്യുക, അപ്പോൾ രണ്ടും കൂട്ടി കട്ട് ചെയ്യുക. പിന്നെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട് മാത്രം പിടിച്ചിട്ടിട്ട് വേറിട്ടിട്ട് തന്നെ കട്ട് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഫുള്ള് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കട്ടിങ് വരുന്നത്. ഇനി ഇതിൽ നിന്ന് ഈ സ്ലീവ് ഇങ്ങോട്ട് വേറെടുത്തെടുക്കുക. അത് കറക്റ്റായിട്ട് കട്ട് ചെയ്യുക. ഇതേപോലെ സ്ലീവ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതിൽ നിന്ന് സ്ലീവിൻ്റെ ലെങ്ത്ത് മാത്രം നമുക്ക് റെഡിയാക്കി കൊടുക്കുക മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ ഇതാണ് ഈ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കണ്ടല്ലോ, നന്നായിട്ട് ഞെറിവ് കിട്ടിയിട്ടുണ്ട്. നല്ല ഞെറിവ് പറഞ്ഞാൽ അമ്പർലയിൽ തന്നെ ഞെറിവ്. ഇതെന്താ ആദ്യം ചെയ്തിട്ടുള്ളത് വെച്ചാൽ ആദ്യം നെക്ക് ഫിനിഷ് ചെയ്തെടുത്ത്, പിന്നെ ഷോൾഡർ ഫിനിഷ് ചെയ്തെടുത്ത്, പിന്നെ ഞാൻ നേരെ സിബ് അറ്റാച്ച് ചെയ്ത് സ്ലീവ് അറ്റാച്ച് ചെയ്ത് നേരെ രണ്ട് സൈഡും ജോയിൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അടിഭാഗം സ്കേർട്ട് പോർഷന് നല്ല തിക്കായിട്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഞെറിവിട്ടിട്ട് എടുത്ത ശേഷം രണ്ട് സൈഡും ജോയിൻ ചെയ്തു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല ഫ്ലെയറായി കിട്ടിയിട്ടുണ്ട്. ഇത് കാണാൻ ഇട്ടിട്ടും കാണാൻ നല്ല ഭംഗിയുണ്ടായിന്. നല്ല ഫ്ലോറൽ പ്രിൻ്റ് ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിന്. നല്ലൊരു ഫ്ലോയി ആയിട്ട് നല്ല ഒഴുകി കിടക്കണ ഒരു ഇതാണ് കേട്ടോ. ഇതിന് ഒരു കയറും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാൻ എനിക്ക് സാധിച്ചില്ല, അതുകൊണ്ടാണ് ഇതിൽ ഇതെങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ പറയണത്. ആദ്യം രണ്ട് നെക്കും മറ്റേ ക്രോസ് പീസ് വെച്ചിട്ടാണ് ഞാൻ നെക്ക് ജോയിൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക്. കണ്ടല്ലോ, ഇതുപോലെയാണ് വരുന്നത്. ഇതിപ്പോൾ കാണിക്കുന്നത് ഡമ്മിയിലിട്ടിട്ടുള്ളതാണ് കേട്ടോ. ഡമ്മിയിലൊക്കെ ഇട്ടിട്ട് ഇതിന് കസ്റ്റമർ വന്നിട്ട് തന്നെ നല്ല ഭംഗിയുണ്ടായി കാണാൻ. നല്ല ഒഴുകി കിടക്കുന്ന തുണിയായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായി. ഈ വീഡിയോ മുഴുവൻ കണ്ടാൽ എവിടെയാണ് നിങ്ങളുടെ സ്ഥലം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.